വിവാദങ്ങൾക്കിടെ നിർണായകമായ LDF യോഗം ഇന്ന് ചേരുകയാണ്. ടി പി രാമകൃഷ്ണൻ കൺവീനർ കൺവീനർ ആയതിനു ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. എ ഡി ജി പി വിഷയം തന്നെയാണ് വിവാദ ചർച്ചയാവുക. സ്വീകരിച്ച നടപടികളും നിലപാടുകളും മുഖ്യമന്ത്രി ഇന്ന് യോഗത്തിൽ അറിയിക്കുമെന്നാണ് സൂചന. അതേസമയം എ ഡി ജി പിയെ മാറ്റണമെന്ന് സി പി ഐ നിലപാട് ആവർത്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം അതാണ് പറഞ്ഞത്, എ ഡി ജി പി ഈ അവിടെ ആ സ്ഥാനത്ത് തുടരുന്നതിൽ സി പി ഐക്ക് താല്പര്യമില്ല. അപ്പോൾ ഇന്ന് ചേരുന്ന LDF ഇന്റെ യോഗം വളരെ നിർണായകം തന്നെയല്ലേ പ്രജിത് മോഹൻ? പ്രത്യേകിച്ചും എ ഡി ജി പി വിഷയം തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കത്തി നിൽക്കുന്നത്. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള ആ സ്ഥാനത്ത് നിന്നും മാറ്റണം എന്നുള്ള ആവശ്യത്തിലാണ് ഭൂരിപക്ഷം ഘടകകക്ഷികളും നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ടല്ലോ. എങ്ങനെയാവും ഇന്നത്തെ LDF യോഗത്തിലെ പ്രധാന അജണ്ടകൾ പ്രജിത് മോഹൻ?
വിനോദ്, ഇ പി പോയി ടി പി വന്നു. അതിനുശേഷമുള്ള ആദ്യത്തെ LDF യോഗമാണ് ഇപ്പോൾ ചേരാൻ പോകുന്നത്. ഇന്ന് മൂന്ന് മണിക്കാണ് യോഗം. ഈ യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമാകുക നിലവിൽ സംസ്ഥാനത്ത് P V Anvar M L A ഉയർത്തിവിട്ട വിവാദങ്ങളും അതിനെ തുടർന്നുള്ള നടപടികളും അന്വേഷണവും പരിശോധനയും ഒക്കെ തന്നെയായിരിക്കും. ഈ വിഷയം എന്തായാലും സി പി ഐ പ്രധാനമായും ഈ യോഗത്തിൽ ഉന്നയിക്കുമെന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന പരസ്യമായി സി പി ഐയുടെ പല സംഘടനകളും നേതാക്കളും ബിനോയ് വിശ്വം അടക്കമുള്ളവർ ആ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നിലവിലത്തെ അവസ്ഥയിൽ മുഖ്യമന്ത്രി പോലും എ ഡി ജി പിയെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ഇക്കാര്യത്തിലെല്ലാം മുഖ്യമന്ത്രി ഈ യോഗത്തിൽ വിശദീകരണം നൽകേണ്ടി വരും, അല്ലെങ്കിൽ എന്താണ് സർക്കാരിന്റെ നിലപാട് എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടി വരും. നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം നടന്ന ശേഷം മാത്രം അത്തരം നടപടികൾ ആവശ്യമെങ്കിൽ സ്വീകരിക്കാം എന്നുള്ളൊരു നിലപാടായിരിക്കും മുഖ്യമന്ത്രി ഈ യോഗത്തിൽ അറിയിക്കുക. നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പരസ്യമായി ഈ നിലപാട് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ LDF യോഗത്തിലും ഇതേ നിലപാട് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും നിലപാടായി ആവർത്തിക്കും. പക്ഷേ എന്തായാലും സി പി ഐ മിണ്ടാതിരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. സി പി ഐ പരസ്യമായ നിലപാടുകൾ പറഞ്ഞ സാഹചര്യത്തിൽ മുന്നണി യോഗത്തിലും ആ നിലപാട് ആവർത്തിക്കും. ആർ ജെ ഡിയും എ ഡി ജി പിയെ മാറ്റണമെന്ന് ആവശ്യപ്പെടുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എൻ സി പി മുന്നണി യോഗത്തിൽ നിലപാട് പറയുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലുള്ള അത്തരം നിലപാടുകളും എൻ സി പിയും ഈ സമാനമായ നിലപാടുകൾ തന്നെ ആവർത്തിക്കാനാണ് സാധ്യത. എന്തായാലും വലിയ അതൃപ്തി മുന്നണിയിലുണ്ട്, സി പി എമ്മിലുണ്ട്. മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ ഇത്തരം വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും കൃത്യമായ നടപടിയെടുക്കാതെ ഒരു ഇടത് ലൈനിൽ നിന്നുള്ള ഒരു ഒരു മാറ്റം സംഭവിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പോലുമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇടതു മുന്നണി യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലപാടുകൾ സി പി ഐ ഒക്കെ നിലപാട് ആവർത്തിക്കുമ്പോൾ സി പി എം എന്തായിരിക്കും യോഗത്തിൽ പറയുക, അതിനുശേഷം നേതാക്കളുടെ പ്രതികരണങ്ങൾ ഉണ്ടാകുമെങ്കിൽ അത് എങ്ങനെയാകും? അങ്ങനെ വളരെ സജീവമായൊരു വാർത്താ ദിനത്തിലേക്ക് പോവുകയാണ്, പ്രത്യേകിച്ച് ഇടതുമുന്നണി യോഗം കൂടി നടക്കുന്നതിനാൽ. വിനോദ്.
തീർച്ചയായും LDFന്റെ നിർണായക യോഗം ഇന്ന് ചേരുകയാണ്. A D G P M R Ajith കുമാറിനെ മാറ്റുന്ന വിഷയം തന്നെയാണ് പ്രധാനമായും ഇവിടെ ചർച്ചയുണ്ടാവുക. സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ അദ്ദേഹത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ എ ഡി ജി പിയെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നത്. LDF യോഗത്തിൽ ഇത് വിവാദമായ ചർച്ചകൾക്ക് ഇടവരുത്തും എന്നുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ് പ്രജിത് മോഹൻ.